അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന നീണ്ട എട്ടര വർഷത്തെ കോടതി വിധി ഇന്നലെ വരികയുണ്ടായി. അങ്ങനെ നമ്മുടെ ഗോപാലനെ കോടതി വെറുതെ വിട്ടിരിക്കുന്നു. ഒരു പഴഞ്ചൊല്ല് നാം എല്ലാവരും കേട്ടിട്ടുണ്ട്, പണത്തിന് മേൽ പരുന്തും പറക്കുമെന്ന്. ഒരു എട്ടര വർഷം ഒരു പെണ്ണനുഭവിച്ച വേദന, ഒരു പെണ്ണനുഭവിച്ച ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അത് ചില്ലറയൊന്നുമല്ല. ഒന്നും രണ്ടും വർഷമൊന്നുമല്ല, നീണ്ട എട്ടര വർഷം കാത്തിരുന്നു ഒരു കോടതി വിധി വരാനായിട്ട്. പണം കൊടുത്തും സ്വാധീനം ചെലുത്തിയും ദിലീപ് ആ കോടതി വിധിയെപ്പോലും മാറ്റി എഴുതി. നീ ഒരുപാട് തെളിവുകളുണ്ടായിട്ടും കോടതി എന്തേ, അതും ഒരു പെണ്ണ് തന്നെയാണ് കോടതിയിൽ ജഡ്ജിയായി വന്നതും വിധി നിർണയിച്ചതും ഒരു സ്ത്രീയാണ്, അഡ്വക്കേറ്റ് മിനി. മിനി ഗോപാലന് നീതി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ സമൂഹം മുഴുവനും സമൂഹം മുഴുവനും അതിജീവിതയ്ക്ക് ഒപ്പമാണ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ആ യുവനടി ആക്രമിക്കപ്പെട്ടത്. നമ്മളെല്ലാവരും വളരെ വേദനയോടുകൂടി കേട്ട ഒരു കാര്യമായിരുന്നു. നീണ്ട എട്ടര കൊല്ലമായി നമ്മളും കണ്ണിലെണ്ണയുമൊഴിച്ച് വിധി വരാനായി കാത്തിരിക്കുകയായിരുന്നു. ഒരു വിഭാഗം ജനതയെ ലജ്ജിപ്പിച്ചുകൊണ്ട് വിധി വന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. ലോകത്തിൻ്റെ ഒരു കോണിലിരുന്നു കൊണ്ട് എനിക്ക് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടെങ്കിൽ, കഴിഞ്ഞ എട്ടര വർഷക്കാലത്തോളമായി ഉറക്കം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ മനസ്സിലാക്കാൻ മറ്റൊരു സ്ത്രീക്ക് കഴിഞ്ഞില്ലെങ്കിൽ അതിൽ പരം നാണക്കേടുണ്ടോ? നീതിപീഠമേ, താങ്കളോട് പുച്ഛം മാത്രം. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പണത്തിന് മീതെ പരുന്തും പറക്കും എന്ന് നാം കേട്ടിട്ടുണ്ട്. ദിലീപാകട്ടെ കോടതിയിൽ വളരെ ശാന്തനായി ഇരിക്കുകയായിരുന്നു. കോടതിയിൽ നിന്ന് വെളിയിലിറങ്ങിയ ഉടൻ തന്നെ ദിലീപ് പറഞ്ഞത് മഞ്ജു വാര്യറിൻ്റെ ഗൂഢാചോല ഗൂഢാലോചനയാണ് ഇത്, താൻ വീണ്ടും മഞ്ജു വാര്യർക്കെതിരെ കേസ് കൊടുക്കും, തൻ്റെ ഒൻ എട്ടര വർഷം കളഞ്ഞതിന്, തൻ്റെ എട്ടര വർഷം നഷ്ടപ്പെടുത്തി, തൻ്റെ കരിയർ നഷ്ടപ്പെടുത്തിയതിന്. ഇപ്പോൾ അദ്ദേഹം അതീവ സന്തോഷത്തിലാണ്. ഈ ഗോപാലനെ ഗോപാലൻ വീണ്ടും സിനിമാ രംഗത്തേക്ക് പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. സിനിമകളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗോപാലൻ. ഒരു സംശയവുമില്ല, ആ യുവനടിയുടെ പ്രാർത്ഥന തന്നെയല്ല, ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രാർത്ഥന അതിജീവിതയ്ക്ക് ഒപ്പമുണ്ട്. ഗോപാലൻ എന്തായാലും താങ്കൾ കർമ്മം ചെയ്താൽ കർമ്മഫലം അനുഭവിക്കുക തന്നെ ചെയ്യും. എന്തെല്ലാം തെളിവുകൾ താങ്കൾക്കെതിരെയുണ്ട്, സി സി ടി വി തെളിവ്, ഹോട്ടലിൽ സംസാരിക്കുന്നത് എല്ലാം ഉണ്ടായിട്ടും കോടതി തന്നെ വെറുതെ വിട്ടിരിക്കുകയാണ്. കോടതിയിൽ നീതിപീഠം മറ്റുള്ളവർക്ക് നീതി കൊടുക്കേണ്ടതായ സ്ഥലത്തെ നീതി ലഭിക്കാതെ ആ പെൺകുട്ടി വളരെയധികം വേദന അനുഭവിക്കുന്ന സമയത്ത് ഇപ്പോൾ ഗോപാലൻ വെളിയിലിറങ്ങി വിലസുകയാണ്. കർമ്മമെന്ന ഒന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗോപാലൻ അനുഭവിക്കുക തന്നെ ചെയ്യും. എന്തെല്ലാം തെളിവുകൾ ഗോപാലന് ഗോപാലനായിട്ടുണ്ടായിട്ടും കോടതി ആ ഒരു തെളിവ് പോലും, എല്ലാ തെളിവുകളും മായ്ച്ച് മറച്ച് കളഞ്ഞുകൊണ്ടാണ് ലക്ഷങ്ങളും കോടികളും കൊടുത്തിട്ട് ഗോപാലനെ ആ കേസിൽ നിന്ന് വെറുതെ വിട്ടിരിക്കുകയാണ്. നീതിപീഠമേ, താങ്കളോട് പുച്ഛം മാത്രമാണ്, പുച്ഛം. ഒരു സ്ത്രീയായി താങ്കൾ ഇരുന്നിട്ടും മറ്റൊരു സ്ത്രീയെ താങ്കൾക്ക് മനസ്സിലാകാൻ പറ്റുന്നില്ലെങ്കിൽ താങ്കൾ ആ കസേര ഉപേക്ഷിച്ച് പോവുകയാണ് വേണ്ടത്. ഇനിയും ഇതുപോലെ എത്രയോ നിരപരാധികൾ വന്നാൽ താങ്കൾ ആ കസേരയിൽ ഇരുന്നു കൊണ്ട്, നീതിപീഠം സത്യമുള്ളതാണ്, നീതിപീഠമെന്ന് പറയുന്ന ആ കസേരയിൽ താങ്കൾ ഇരുന്നു കൊണ്ട് എത്രയോ പേരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് താങ്കൾ ഇരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ അതിജീവിതയ്ക്ക് ഒപ്പമാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.